Hello friends, welcome back to POOJA'S CREATION'S. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടും പെർഫെക്റ്റായിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റവ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു അര കപ്പോളം റവ ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്, വറുക്കാത്ത റവയും ഇട്ട് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട എടുക്കാം, അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം വെജിറ്റബിൾ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാല് കൂടി. അതുപോലെ നമ്മൾ ഈ കേക്കിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. അതുപോലെ ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. പൊടിക്കാത്ത പഞ്ചസാരയാണ് അര കപ്പ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ദേ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ റവയായതിൻ്റെ പേരിൽ ഇത് നമുക്ക് ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അന്നേരത്തിന് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിതൊന്ന് എടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സോസ് പാനിലാണ് നമുക്ക് കേക്ക് തയ്യാറാക്കുന്നത്. അതിനകത്ത് ഇത് എണ്ണ തൂത്തിട്ട് നമുക്കൊരു ബട്ടർ പേപ്പറും കൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ബാറ്റർ ഒന്ന് എടുത്ത് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1/3 കപ്പിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് സ്പീഡിൽ മിക്സ് ചെയ്യേണ്ട, അന്നേരം കേക്ക് ഹാർഡായി പോവും. പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇച്ചിരി തിക്കായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പാൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന ബാറ്ററിൻ്റെ അളവ് നോക്കിയിട്ട് തിക്കാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം പാൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ്, ആ മുട്ടയുടെ സ്മെല്ലൊക്കെ പോകാനായിട്ട്. അതുപോലെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതോടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ ഇതിലും ലൂസാകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മുടെ പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം, എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് റെഡും ഗ്രീനും യെല്ലോയും കളറുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിത് അടുപ്പേ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നേരിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിൻ്റെ പേര് ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ദോശക്കല്ല് നന്നായിട്ട് ചൂടാകിയിട്ട് വേണം ഇതൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്.
മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം 25 തൊട്ട് 30-35 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ബേക്കായി കിട്ടും. അപ്പോൾ നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ബേക്കിംഗ് ടൈം കൂടിയും കുറഞ്ഞിരിക്കും. അപ്പോൾ എനിക്കൊരു 25 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ കേക്കൊക്കെ റെഡിയായി കിട്ടിയായിരുന്നു. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വിട്ടു പോരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പം തിരിച്ചിട്ടിട്ട് നമുക്ക് അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ നല്ല ചൂടോടെ ഇരിക്കുന്ന കേക്കാണ്. അപ്പം തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്യാനായിട്ട്. ചൂടോടെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേക്കൊന്ന് തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.